ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ സഹോദരന്മാർ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ പിതാവായ യാക്കൂബ് നബി അലൈഹിസ്സലാമിനോട് അനുവാദം ചോദിക്കുകയും അവരോടൊപ്പം ആട് മേയ്ക്കാൻ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കൊണ്ടുപോവുകയും ചെയ്തു. അവിടെ വെച്ച് അവർ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ഒരു കിണറ്റിൽ ഇടുകയും എന്നിട്ട് അവർ മടങ്ങിപ്പോരുകയും ചെയ്തു. തുടർന്നുള്ള ആയത്തുകളിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കിണറ്റിലിട്ട് തിരിച്ചവർ വീട്ടിൽ പോവുകയും യാക്കൂബ് നബി അലൈഹിസ്സലാമിന് മുമ്പിൽ വ്യാജമായ കാര്യങ്ങൾ പറയുകയും ചെയ്ത കാര്യമാണ് അറിയിക്കുന്നത്. വജാഉ അബാഹും ഇശാഅൻ യബ്കൂൻ. സന്ധ്യാസമയത്ത് കരഞ്ഞവരായി അവരുടെ പിതാവിൻ്റെ അരികിൽ അവർ വന്നു. ഖാലൂ യാ അബാനാ ഇന്നാ ദഹബ്നാ നസ്തബിഖു വതറക്നാ യൂസുഫ് وتركنا يوسف عند متاعنا فأكله الذئب وما أنت بمؤمن لنا ولو كنا صادقين. അവർ പറഞ്ഞു, ഞങ്ങളുടെ പ്രിയ പിതാവേ, യൂസുഫിനെ ഞങ്ങളുടെ സാധനങ്ങൾക്കടുത്താക്കി ഞങ്ങൾ ഓട്ടമത്സരം നടത്തുകയായിരുന്നു. അപ്പോഴൊരു ചെന്നായ അവനെ പിടിച്ചു തിന്നു. ഞങ്ങൾ എത്ര സത്യം പറയുകയാണെങ്കിലും താങ്കൾ ഞങ്ങളെ വിശ്വസിക്കുകയില്ല. وجاءوا على قميصه بدم كذب قال بل سولت لكم أنفسكم أمرا فصبر جميل والله المستعان على ما تصفون. അദ്ദേഹത്തിൻ്റെ വസ്ത്രത്തിൽ വ്യാജമായ രക്തം പുരട്ടിക്കൊണ്ടാണ് അവർ വന്നത്. യാക്കൂബ് നബി പറഞ്ഞു, നിങ്ങളുടെ മനസ്സ് നിങ്ങൾക്ക് വേണ്ടി ഒരു കാര്യം ഉണ്ടാക്കി തന്നിരിക്കുന്നു. ആകയാൽ എൻ്റെ സമീപനം നല്ല സഹനതയാണ്. നിങ്ങൾ വർണ്ണിക്കുന്ന കാര്യത്തിൽ അള്ളാഹുവിനോടാണ് ഞാൻ സഹായം ചോദിക്കുന്നത്. കഴിഞ്ഞ ആയത്തുകളിൽ നാം മനസ്സിലാക്കി യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സഹോദരന്മാർ കിണറ്റിൽ ഇടുകയുണ്ടായി.
ഈ കിണറ്റിൽ ഇട്ടതിന് ശേഷമുള്ള സംഭവമാണ് ഇപ്പോൾ നാം ഓതിയ ആയത്തുകളിലൂടെ അള്ളാഹു അറിയിച്ചു തരുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കിണറ്റിൽ ഇട്ടതിന് ശേഷം പിതാവിൻ്റെ മുമ്പിൽ എന്ത് കാരണം പറയുമെന്ന് അവർ ആലോചിച്ചു. ആ സമയത്താണ് പിതാവ് അവർക്ക് നൽകിയ ഉപദേശം അവർക്ക് ഓർമ്മ വന്നത്. യൂസുഫിനെ ചെന്നായ പിടിച്ചു കൊണ്ടുപോകും, അതുകൊണ്ട് നിങ്ങളോടൊപ്പം വിടാൻ ഞാൻ ഭയക്കുന്നുവെന്ന് പിതാവ് അവർ പുറപ്പെടുമ്പോൾ അവരോട് പറഞ്ഞിരുന്നു. ഈ ഒരു കാര്യം അവർ മനസ്സിലാക്കുകയും അങ്ങനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ചെന്നായ പിടിച്ചു കൊണ്ടുപോയി എന്ന് പിതാവിനോട് പറയാൻ അവർ ഉദ്ദേശിക്കുകയും ചെയ്തു. അതിനുവേണ്ടി തന്നെ യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെ വസ്ത്രത്തിൽ അവരുടെ ഒരു ആടിനെ അറുത്ത് ആ ആടിൻ്റെ രക്തം ആ വസ്ത്രത്തിൽ പുരട്ടുകയുണ്ടായി. അങ്ങനെ ആ വസ്ത്രവുമായി ഇശാ സമയത്ത് അവരവരുടെ പിതാവിൻ്റെ അടുക്കൽ പോയി. സന്ധ്യ സമയത്ത് അവരുടെ പിതാവിൻ്റെ മുമ്പിൽ കരഞ്ഞുകൊണ്ടായിരുന്നു അവർ പോയിരുന്നത്. പിതാവ് അവരുടെ കരച്ചിൽ കേട്ട് പുറത്തു വന്നു. പുറത്തു വന്ന് നോക്കിയ ഉടനെ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാണുന്നില്ല. ഉടനെ പിതാവ് ചോദിച്ചു, യൂസുഫ് നബി അലൈഹിസ്സലാം എവിടെ? ഈ ചോദ്യത്തിന് മറുപടിയായി സഹോദരന്മാർ പറഞ്ഞു, പിതാവേ, ഞങ്ങൾ കളിക്കുകയായിരുന്നു, ഉല്ലസിക്കുകയായിരുന്നു. ആ സന്ദർഭത്തിൽ ഞങ്ങളുടെ ചരക്കുകളോടൊപ്പം യൂസുഫ് നബി അലൈഹിസ്സലാം ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ചുകൊണ്ട് ഒരു ചെന്നായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ പിടികൂടുകയുണ്ടായി. അവരെ അവരുടെ പിതാവ് വിശ്വസിക്കാനായി അവരതിനോട് ചേർത്തുകൊണ്ട് പറഞ്ഞു, പിതാവെ, ഞങ്ങൾ പറയുന്നത് സത്യമാണ്, പക്ഷേ ഞങ്ങൾ കെട്ടിച്ചമച്ചുണ്ടാക്കി പറയുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുകയും ഞങ്ങളെ നിങ്ങൾ കളവാക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ ഒരിക്കലും കളവാക്കുകയല്ല, ഞങ്ങൾ പറയുന്ന കാര്യം സത്യമാണെന്ന് പിതാവിനോട് അവർ പറയുകയും ചെയ്തു. യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കലോട്ട് അവർ ആ രക്തം പുരണ്ടതായ യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ വസ്ത്രം തെളിവായി കൊടുക്കുകയും ചെയ്തു. പക്ഷേ യാക്കൂബ് നബി അലൈഹി സ്വലാം ആ വസ്ത്രം നോക്കിയ ഉടനെ തന്നെ ഇത് വ്യാജമാണെന്ന് മനസ്സിലായി. അതിൻ്റെ കാരണം യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ കയ്യിൽ അവർ കൊടുത്ത യൂസുഫ് നബി അലൈഹി സ്വലാമിൻ്റെ വസ്ത്രത്തിൽ രക്തം പുരട്ടിയിട്ടുണ്ട് എങ്കിലും ആ വസ്ത്രം കീറിയിട്ടില്ലായിരുന്നു. ഒരിക്കലും ചെന്നായ പിടികൂടുകയാണെങ്കിൽ ആ വസ്ത്രം കീറാതെ ഇങ്ങനെ സംരക്ഷിക്കപ്പെടുകയില്ല എന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാമിന് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹിസ്സലാം മക്കളോട് പറയുകയുണ്ടായി, യൂസുഫ് നബിയെ ചെന്നായ ഭക്ഷിച്ചതല്ല, നേരെ മറിച്ച് നിങ്ങളുടെ മനസ്സിൽ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് തോന്നി, ആ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു എന്ന് മാത്രം. നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ ഇച്ഛകൾക്ക് പിന്നാലെ പോവുകയും തെറ്റായ പ്രവർത്തനം ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ഈ ഒരു വലിയ പരീക്ഷണം യാക്കൂബ് നബി അലൈഹി സ്വലാമിന് വന്നപ്പോഴും യാക്കൂബ് നബി അലൈഹി സ്വലാം ഒരിക്കലും അള്ളാഹുവിലുള്ള പ്രതീക്ഷ വിട്ടില്ല. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹി സ്വലാം അള്ളാഹുവിന് വേണ്ടി തനിക്കുണ്ടായ വിഷമത്തെ ക്ഷമിക്കുകയും അള്ളാഹുവിനോട് മാത്രമാണ് സഹായം തേടാനുള്ളത് എന്ന് അദ്ദേഹം പറയുകയും ചെയ്തു.
ഈ സന്ദർഭത്തിലും അദ്ദേഹം അള്ളാഹുവിലുള്ള പ്രതീക്ഷ വിട്ടിട്ടില്ലായിരുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ സഹോദരന്മാർ വ്യാജമായ തെളിവുമായി തങ്ങളുടെ പിതാവിൻ്റെ അടുക്കൽ വന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ ചെന്നായ പിടിച്ചതാണെന്ന് പറഞ്ഞു. പക്ഷെ അള്ളാഹു സുബ്ഹാനഹു വ തആല യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ ചെന്നായ പിടിച്ചതല്ല എന്ന് മനസ്സിലാക്കാനുള്ള തെളിവ് ആ വസ്ത്രത്തിൽ തന്നെ വെച്ചിരുന്നു, അഥവാ വസ്ത്രം കീറിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ യാക്കൂബ് നബി അലൈഹിസ്സലാമിനെ മനസ്സിലായി തൻ്റെ മകനായ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സഹോദരന്മാർ എന്തോ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. പക്ഷേ യാക്കൂബ് നബി അലൈഹിസ്സലാം ഇങ്ങനെയുള്ള പ്രതികൂല സാഹചര്യത്തിലും ഒരിക്കലും അള്ളാഹുവിനെ കൈവിട്ടില്ല. നേരെ മറിച്ച് അപ്പോഴും അള്ളാഹുടെ സഹായം തേടുകയും ഏറ്റവും നല്ല രീതിയിൽ ക്ഷമിക്കുകയും ചെയ്തു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല സബറുൻ ജമീൽ എന്ന വാക്കാണ് ഉപയോഗിച്ചത്. ഏറ്റവും നല്ല രീതിയിൽ, ഭംഗിയായ രീതിയിൽ ക്ഷമിക്കുകയും ചെയ്തു. കാരണം യാക്കൂബ് നബി അലൈഹി സ്വലാമിനെ അറിയാമായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാമിനെ ഇവരെന്തെല്ലാം ചെയ്താലും അള്ളാഹു തആല യൂസുഫ് നബി അലൈഹി സ്വലാമിനെ സംരക്ഷിക്കുന്നതാണ്. കാരണം ആ സ്വപ്നത്തിലൂടെ യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു തആല പ്രവാചകനാക്കുമെന്ന കാര്യം യാക്കൂബ് നബി അലൈഹി സ്വലാമിനെ മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെല്ലാം ഇവർ ചെയ്യാൻ ഉദ്ദേശിച്ചാലും അള്ളാഹുവിൻ്റെ പ്രവാചകനാവാനുള്ള യൂസുഫ് നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സംരക്ഷിക്കുമെന്ന കാര്യം യാക്കൂബ് നബി അലൈഹി സ്വലാമിനെ അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് അള്ളാഹുവിൻ്റെ തീരുമാനമാണെന്നും അള്ളാഹു ഇതിലെന്തോ നന്മ വെച്ചിട്ടുണ്ട് എന്ന കാര്യവും അദ്ദേഹം മനസ്സിലാക്കുകയും അദ്ദേഹം അദ്ദേഹത്തിന് വന്ന ഈ ഒരു വിഷമത്തെ, ഈ ഒരു പ്രതികൂല അവസ്ഥയെ ഏറ്റവും നല്ല രീതിയിൽ ക്ഷമിച്ചുകൊണ്ടും അള്ളാഹുടെ സഹായം തേടിക്കൊണ്ടും അദ്ദേഹം നേരിടുകയുണ്ടായി. ഇതിൽ നിന്നും വലിയൊരു ഗുണപാഠം നമുക്കുണ്ട്. പ്രതികൂല സാഹചര്യങ്ങൾ വരുമ്പോൾ, അള്ളാഹുവിൽ നിന്നും പരീക്ഷണങ്ങൾ വരുമ്പോൾ ഒരു വിശ്വാസിയുടെ അവസ്ഥ എന്തായിരിക്കണമെന്ന് യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ഈ ഒരു പെരുമാറ്റത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. വിശ്വാസികൾക്ക് പ്രതികൂലമായ അവസ്ഥകൾ വരും, പ്രശ്നങ്ങൾ വരും, പ്രതിസന്ധികൾ വരും. ഇങ്ങനെ പല പ്രതികൂലമായ അവസ്ഥകളും ദുന്യാവിൽ ഉണ്ടാകുന്നതാണ്. ദുന്യാവ് ഒരിക്കലും സ്വർഗം പോലെ സദാസമയം സുഖമുള്ളതാകുന്നതല്ല. നേരെ മറിച്ച് ദുന്യാവിൽ സുഖവുമുണ്ടാവും, ദുഃഖവുമുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും, ബുദ്ധിമുട്ടുകളുണ്ടാകും, നല്ല അവസ്ഥകളുണ്ടാകും. ഇതെല്ലാം മാറി മാറി വരുന്നതാണ്. അതുകൊണ്ട് പ്രതികൂലമായ അവസ്ഥകൾ വരുമ്പോൾ ഒരു വിശ്വാസി ആ സമയത്ത് ഈ പ്രതികൂലമായ അവസ്ഥ നൽകിയ അള്ളാഹുവിനോട് സഹായം തേടേണ്ടതുണ്ട്. അള്ളാഹുവിന് വേണ്ടി ആ അവസ്ഥയിൽ ക്ഷമിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ക്ഷമാശീലരെ ഏറെ ഇഷ്ടപ്പെടുന്നുണ്ട്. അവരോടൊപ്പമാണ് അള്ളാഹു ഉണ്ടാവുക. അള്ളാഹുവിൻ്റെ സഹായം ക്ഷമാശീലരോടൊപ്പമാണ് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ പ്രതികൂല അവസ്ഥകളിൽ ക്ഷമിക്കുകയും അള്ളാഹുവിനോട് അതിൽ നിന്നും സഹായം തേടുകയും ചെയ്യണമെന്ന വലിയ പാഠം യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ഈ ഒരു സംഭവത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഒരിക്കലും പ്രതികൂല സാഹചര്യം വരുമ്പോൾ അക്ഷമ കാണിച്ചുകൊണ്ട് അള്ളാഹുവിനെ കുറ്റം പറയുകയും തൻ്റെ അവസ്ഥകളിൽ നിരാശപ്പെട്ടുകൊണ്ട് അള്ളാഹുവിടെ സഹായം ചോദിക്കാതിരിക്കുകയും മറ്റെന്തെങ്കിലും ഹറാമായ കാര്യങ്ങൾ ചെയ്യുകയോ സ്വന്തം ജീവിതം തന്നെ അവസാനിപ്പിക്കുകയോ ചെയ്യാൻ പാടില്ല.
നേരെ മറിച്ച് ഏതൊരു അള്ളാഹുവാണ് എനിക്ക് പരീക്ഷണം നൽകിയത്, ആ അള്ളാഹു തന്നെ എൻ്റെ പരീക്ഷണത്തെ മാറ്റിത്തരുകയും അവനോട് ഞാൻ സഹായം തേടുകയും ചെയ്യണമെന്ന ചിന്തയോടുകൂടി ആ പ്രശ്നത്തിൻ്റെ പരിഹാരം അള്ളാഹുവിനോട് ചോദിക്കുകയും അള്ളാഹുമായി കൂടുതൽ അടുക്കുകയും ചെയ്യണമെന്ന് ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടതുണ്ട്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു വിശ്വാസിയുടെ കാര്യം അത്ഭുതകരമാണ്. അവൻ എന്തെങ്കിലും ബുദ്ധിമുട്ടായ അവസ്ഥകൾ വന്നാൽ അവന് അള്ളാഹുവിന് വേണ്ടി ക്ഷമിക്കും. അത് കാരണമായി അവന് മനസ്സിൽ സമാധാനം ലഭിക്കും. ഒരിക്കലും പൊറുതികേട് കാണിക്കുന്നതല്ല, സ്വന്തം ജീവിതത്തെ അപകടത്തിൽ കൊണ്ടുപോയിടുന്നതല്ല. നേരെ മറിച്ച് എൻ്റെ രക്ഷിതാവ് എനിക്കിതിൽ നിന്നും പരിഹാരം കാണിച്ചു തരുമെന്ന ചിന്തയോടുകൂടി ക്ഷമിക്കുകയും അതിൻ്റെ പരിഹാരം അള്ളാഹുവിനോട് ചോദിക്കുകയും ചെയ്യും. അത് കാരണമായി അവൻ്റെ മനസ്സിന് വലിയ സമാധാനം അള്ളാഹു നൽകുന്നതാണ്. അങ്ങനെ സഹോദരന്മാർ വ്യാജമായ തെളിവുമായി വന്നപ്പോൾ യാക്കൂബ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനു വേണ്ടി ക്ഷമിക്കുകയുണ്ടായി. തുടർന്നുള്ള ആയത്തുകളിലും ഈ ഒരു സംഭവത്തിൻ്റെ ബാക്കി തന്നെയാണ് അള്ളാഹു വിശദീകരിക്കുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കിണറ്റിൽ നിന്നും അള്ളാഹു രക്ഷപ്പെടുത്തുന്ന കാര്യമാണ് അടുത്ത ആയത്തുകളിൽ അള്ളാഹു തആല അറിയിച്ചിരുന്നത്. അത് ഇൻഷാ അള്ളാഹ് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അള്ളാഹു തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.